എല്ലാ കൂട്ടുകാർക്കും Mr. Prince ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ വൺ പീസിൽ ഒരുപാട് ഡെവിൽ ഫ്രൂട്ട്സിൻ്റെ എവേക്കനിങ് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഡോഫ്ലമിംഗോ, അതുപോലെ തന്നെ ലോ, അതുപോലത്തെ കാറ്റഗറി, പിന്നെ ലൂച്ചി, അങ്ങനെ ഒരുപാട് പേര് ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഡെവിൽ ഫ്രൂട്ടിൻ്റെ എവേക്കനിങ്ങിനെ കുറിച്ചോ ഒന്നൊന്നുമല്ല, നമ്മുടെ Straw Hats ഇനി ആരാണ് ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്യാൻ ചാൻസ് ഉള്ളതെന്നാണ്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനിത് പറയാൻ കാരണം നിങ്ങൾ പലരും വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ കിട്ടുന്ന മോട്ടിവേഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങൾക്കറിയാം, പൈസ മുടക്കാനോ ഒന്നും ചെയ്യേണ്ട, വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ വീഡിയോ കാണുന്നതിനോടൊപ്പം ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി ഒന്ന് ശ്രമിക്കുക. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ Straw Hats ആകെയുള്ള ഡെവിൽ ഫ്രൂട്ട് യൂസേഴ്സ് എന്ന് പറയുന്നത് ലൂഫി, അതുപോലെ തന്നെ ചോപ്പർ, റോബിന്, നമ്മുടെ ബ്രൂക്ക്. ഇതിലാണെങ്കിൽ ലൂഫി തന്നെ ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ളത് ബാക്കി 3 പേര് കൂടിയാണ്. ഈ 3 പേരിൽ ആരായിരിക്കും ഇപ്പോൾ ഒരു ഡെവിൽ ഫ്രൂട്ട് എവേക്കനിങ്ങിൻ്റെ അടുത്തെത്തി നിൽക്കുന്നത്? അതാണ് ഞാൻ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ നമ്മുടെ ടോണി ടോണി ചാപ്പർ. നമുക്കറിയാം ചോപ്പർ നമ്മുടെ മോൺസ്റ്റർ പോയിൻ്റൊക്കെ മാസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ടൈം സ്കിപ്പിന് ശേഷം നമ്മുടെ ചോപ്പർ തൻ്റെ ഡെവിൽ ഫ്രൂട്ട് പവർ ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് പ്രത്യേകിച്ചൊന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ചോപ്പറിൻ്റെ മെഡിക്കൽ സ്കില്ല് കൂടുന്നുണ്ടെന്നല്ലാതെ തൻ്റെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ചോപ്പറിന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോപ്പർ എന്തായാലും തന്നെ ഡെവിൽ ഫ്രൂട്ട് എവേക്കണൊന്നും ചെയ്യാൻ പോകുന്നില്ല ഇപ്പോൾ. പിന്നെ നമ്മുടെ ബ്രൂക്ക്, നമുക്കറിയാം ബ്രൂക്ക് വളരെ പവർഫുള്ളാണ്. അതുമാത്രമല്ല ടൈം സ്കിപ്പിന് ശേഷം നമ്മുടെ ബ്രൂക്ക് തൻ്റെ ഡെവിൽ ഫ്രൂട്ട് ടൈം സ്കിപ്പിന് മുമ്പ് എങ്ങനെയായിരുന്നു യൂസ് ചെയ്തത് അതിലും ബെറ്ററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആദ്യമൊക്കെ ബ്രൂക്ക് തൻ്റെ സോള് പുറത്ത് കൊണ്ടുവന്ന് ഇൻവെസ്റ്റിഗേഷൻ പോലെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു ചെയ്തിരുന്നെങ്കിൽ നമ്മുടെ ടൈം സ്കിപ്പിന് ശേഷം തൻ്റെ സോള് ബോഡിയിൽ നിന്ന് കൊണ്ടുവരുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സോൾസിനെ തൻ്റെ മ്യൂസിക് കൂടി ഉപയോഗിച്ച് മറ്റുള്ള സോൾസിനെ കമാൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുമാത്രമല്ല നമ്മുടെ ബ്രൂക്ക് ഈ ഡെവിൽ ഫ്രൂട്ട് കൺസ്യൂം ചെയ്തിട്ട് ഒരുപാട് കാലമായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രൂക്ക് ഈ ഡെവിൽ ഫ്രൂട്ട് എവേക്കൻ ചെയ്യാൻ ചാൻസൊക്കെ ഉണ്ട്. പക്ഷേ അതിലും കൂടുതൽ ചാൻസ് ഉള്ളത് നമ്മുടെ നിക്കോ റോബിനാണ്. നമുക്കറിയാം നമ്മുടെ Straw Hats നമ്മൾ ലൂഫി കഴിഞ്ഞിട്ട് തൻ്റെ ഡെവിൽ ഫ്രൂട്ട് ഏറ്റവും നല്ല രീതിക്ക് ഉപയോഗിക്കുന്ന ഒരു ക്യാരക്ടറാണ് നിക്കോ റോബിൻ. അത് ടൈം സ്കിപ്പിന് മുമ്പായിക്കോട്ടെ അല്ലെങ്കിൽ ടൈം സ്കിപ്പിന് ശേഷം ആയിക്കോട്ടെ, നമ്മുടെ റോബിൻ്റെ ഡെവിൽ ഫ്രൂട്ടിൻ്റെ ഫീറ്റ്സ് എപ്പോഴും നല്ല രീതിക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം ഒരു ഡെവിൽ ഫ്രൂട്ട് എവേക്കൺ ആകണമെങ്കിൽ ആ ഡെവിൽ ഫ്രൂട്ട് നമ്മൾ ഏറ്റവും ബെറ്ററായ രീതിക്ക് ഉപയോഗിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഒരു ഡെവിൽ ഫ്രൂട്ട് എവേക്കൺ ചെയ്യാൻ പറ്റൂ. നമുക്ക് റോബിൻ്റെ കാര്യത്തിൽ അത് പറയാൻ പറ്റും. കാരണം നമ്മൾക്കറിയാം നമ്മുടെ റോബിൻ എത്രമാത്രം ഇൻ്റലിജൻ്റ് ആണെന്ന്. അതുകൊണ്ട് തന്നെ തൻ്റെ ഡെവിൽ ഫ്രൂട്ട് നിക്കോ റോബിന് നല്ല രീതിക്ക് യൂസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിച്ചിട്ടുണ്ട്. നമ്മളെ വാനോ ആർക്ക് കണ്ടിട്ടുണ്ട് നമ്മുടെ ബ്ലാക്ക് മാരി ആയിട്ടുള്ള ഫൈറ്റിൽ റോബിന് തൻ്റെ തന്നെ ഒരു വലിയ ക്ലോണ് അല്ലെങ്കിൽ വലിയൊരു മോൺസ്റ്റർ സൈസ് സാധനം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഏകദേശം ഒരു ജയൻറ്റിൻ്റെ അത്രയുള്ള. അതുപയോഗിച്ച് റോബിന് നമ്മുടെ ബ്ലാക്ക് മാരിയെ വൺ ഷോട്ട് ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് കാണുമ്പോൾ നമുക്കൊരു എവേക്കനിങ് പോലെ തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ ആ ടൈമിൽ നമ്മുടെ റോബിൻ്റെ ഡെവിൽ ഫ്രൂട്ടൊന്നും എവേക്കൺ ആയിട്ടില്ല. ഇനി ഒരു പക്ഷേ റോബിന് ഡെവിൽ ഫ്രൂട്ട് എവേക്കൺ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ക്ലോണിന് പകരം നമ്മുടെ നറൂട്ടോനെ പോലെയൊക്കെ ഒരുപാട് ക്ലോൺസിനെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ റോബിന് പറ്റിയേക്കും. നമുക്കറിയാം നമ്മുടെ ഫൈനൽ വാറിൽ നമ്മുടെ ലൂഫിയുടെ കൂടെ ഒരുപാട് ജയൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ റോബിൻ്റെ ഒരു ജയൻറ്റ് ആർമി തന്നെ വേണേൽ നമുക്ക് ഫൈനൽ വാറിൽ കാണാൻ കഴിഞ്ഞേക്കും. അപ്പോൾ Straw Hats ഏറ്റവും കൂടുതൽ ചാൻസ് ഇപ്പം നമ്മുടെ റോബിന് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതിന് ബൈ ബൈ.